പ്രിയപ്പെട്ടവരെ നമസ്കാരം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരും കുടുംബമായിട്ടും കുഞ്ഞുങ്ങളുമായിട്ടും ഈ വാർത്ത കേൾക്കാതിരിക്കുക. കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക. കാരണം ഞാൻ പറയാൻ പോകുന്ന ഈ വാർത്ത ഒരു അപ്പിക്കഥയാണ്, ഒരു തൂറ്റൽ കഥയാണ്. കേരളത്തിലെ ആസ്ഥാന പ്രജാപതിയും പ്രജാപതി കുഞ്ഞുങ്ങളും നാട് നീളെ നിരങ്ങി, നാടിന് പുറത്ത് നിരങ്ങി അങ്ങും ഇങ്ങും എങ്ങും തൂറി മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. വിലക്കെടുത്തവരും വിളമ്പിക്കൊടുക്കുന്നവരും ആ തൂറൻ മഹാത്മ്യം ആഘോഷിക്കുകയാണ്. പ്രജാപതി കുഞ്ഞുങ്ങളുടെ ആ തൂറ്റലിന് എന്തു സുഗന്ധം എന്ന് കോൾ മയിർ കൊള്ളുന്നു. ആരെങ്കിലും ഒരുത്തൻ എന്തൊരു ദുരന്തമാണ് നിങ്ങൾ, എന്തൊരു ദുർഗന്ധമാണ് നിങ്ങളുടെ തൂറ്റലിനെന്ന് പറഞ്ഞാൽ പിന്നെ അവനെതിരെ പെണ്ണ് കേസായി, പോക്സോ കേസായി, ദളിത് പീഡനത്തിന് കേസാവും. അവനെ നിങ്ങൾ കള്ളുകുടിയനാക്കും, അവനെ നിങ്ങൾ പെണ്ണുപിടിയനാക്കും, നാടിനും വീടിനും കൊള്ളരുതാത്തവനാക്കും. എന്തൊരു കഷ്ടമാണല്ലേ. എന്നാലും ഈ ധർമ്മപുരിയിലെ ഏമാന്മാരെ ഞങ്ങളിൽ ചിലർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ പോലെയുള്ള ഭ്രാന്തന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ ഈ നാട് മുഴുവൻ തൂറി നാറ്റിക്കുകയാണെന്ന്. നിങ്ങളുടെ തൂറലിൻ്റെ നാറ്റമാണ് ഈ നാടും നാട്ടുകാരും മുഴുവൻ അനുഭവിക്കുന്നതെന്ന് ഞങ്ങൾ പറയും. നിങ്ങൾ ഈ നാവ് പിഴുതെറിയും വരെ, കുറച്ച് ജീവനുള്ളിൽ ബാക്കിയാവും വരെ, ആണായും തുണയായും പിന്നെയും ഇച്ചിരി പ്രാണൻ തുടിക്കും വരെ എന്നെ പോലെയുള്ള ഈ ഭ്രാന്തന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും വേണ്ടേ പറയാൻ. വെളുത്തു സുന്ദരനാണ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി, ഭയങ്കര സുന്ദരനാണ്, രസമുണ്ട്. പ്രജാപതിയുടെ നേർ അവകാശിയാണ് അദ്ദേഹം. അനന്തരാവകാശിയുടെ എളിമയും വിനയും ധാരാളം എടുത്ത് മുഖത്ത് പൂശി പാവം പ്രജകളെ സേവിക്കുന്ന ഒരു കൊച്ചുമന്ത്രി. അമ്മായി അച്ഛനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു മരുമോൻ വേറെ കാണുമോ എന്ന് സംശയമാണ്. അമ്മായി അച്ഛന് വേണ്ടി മരുമോൻ ആവുന്നതിന് മുന്നേ, ഇതിന് മരുമോൻ ആവുന്നതിന് മുന്നേ അല്ലറ ചില്ലറ ഗുണ്ടാപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടുകേൾവി. അതിൻ്റെ കൂടി ഉപകാര സ്മരണയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള മന്ത്രിപ്പണി. ആളിപ്പോൾ എവിടെയാണെന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. മഴയ്ക്ക് മുന്നേ ഒരു മിന്നായം പോലെ ഇവിടെ കണ്ടിരുന്നു. പിന്നെ വിദേശത്ത് പോയെന്ന് കേട്ടു. രണ്ടാം ഭാര്യ, രണ്ടാം ഭാര്യയുടെ അച്ഛൻ, അമ്മ, രണ്ടാം ഭാര്യയിലെ കൊച്ച്, ഇവരെല്ലാം കൂടെ ഉണ്ടായിരുന്നു. തിരിച്ചു വന്നോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കൊച്ചും അച്ഛനും അമ്മയും തിരിച്ചു വന്ന് എന്ന് പത്രത്തിൽ കണ്ടു. മന്ത്രിയും ഭാര്യയും വന്നോ എന്ന് എനിക്കറിയില്ല. ബഹുമാനം ഞാൻ ഒട്ടും കുറയ്ക്കുന്നില്ല. ഏറ്റവും ബഹുമാന്യനായ ആരാധ്യനായ മന്ത്രി, അദ്ദേഹം അറിഞ്ഞു കാണുമോ താങ്കൾ പോയ തക്കം നോക്കി. ആ സമയത്ത് ഇവിടെ കേരളത്തിൽ ഒന്ന് രണ്ട് ദിവസം നല്ല മഴ പെയ്തു. മഴ പെയ്ത് പെയ്തിട്ട് ജനങ്ങൾക്ക് ഓർമ്മയുള്ളൂ, ജീവനും ജീവിതവും മൊത്തത്തിൽ വെള്ളത്തിലായി കിടക്കുകയാണ്. റോഡ് ഏത് തോട് ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് മഴയിൽ ഒഴുകിയെത്തിയ വെള്ളം, എന്തൊരവസ്ഥയാണല്ലേ. തോടിന് പകരം റോഡ് കയറി മുഴുവൻ മൊത്തം കയറി. റോഡ് റോഡ് ഏതാണ് തോട് ഏതെന്ന് അറിയാത്തൊരവസ്ഥ വന്നു. വെള്ളം കയറിയ വീട് വിട്ട് വേറെ പോകാൻ വീടില്ലാത്തതുകൊണ്ട് പാവപ്പെട്ട ജനം കയറിയ വെള്ളത്തിന് മീതെ ഉണ്ട് ഉറങ്ങി തൂറി ഒക്കെ ഇങ്ങനെ ജീവിക്കുകയാണ്. ഇവയ്ക്കിടയിൽ പലപ്പോഴും പലരുടെയും മാതാപിതാക്കളെ സ്മരിച്ചു കേട്ടോ. ആരെയാണെന്ന് ഞാൻ പറയുന്നില്ല. വെള്ളം കയറിയ കടകൾ ഇനിയും വെള്ളം ഇരച്ചു കയറാതിരിക്കാൻ കടകൾക്ക് താഴിട്ട് പൂട്ടി. അടുത്ത ബാറുകളിൽ പോയിട്ട് രണ്ടെണ്ണമൊക്കെ അടിച്ച് പല തന്തകൾക്ക് പിറന്ന പലരെയും ഇവർ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റം പറയരുതല്ലോ. മഴയിൽ മുങ്ങിയ ജനങ്ങളുടെ ദുരിതം കാണാൻ ചങ്കുറപ്പില്ലാതെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഭർത്താവിൻ്റെ കൂടെ മൂന്നാറിലേക്ക് ടൂറ് പോയി. മഴയിൽ ഓടകളൊക്കെ നിറഞ്ഞതുകൊണ്ടാണ് കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടായതെന്ന് ഒരു കൊച്ചി മേയർ പറഞ്ഞു. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. മഴയായതുകൊണ്ട് ചങ്ങാതി രാവിലെ തന്നെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മണ്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ മൂലം നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. നേര് നേരത്തെ അറിയുന്നവരല്ലേ ദേശാഭിമാനി, എല്ലാം മുൻകൂട്ടി കണ്ടു കാണും. കേരളത്തിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത് മോദി ആണ്. മോദി രാജിവെക്കണമെന്ന് ദേശാഭിമാനി പറഞ്ഞില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചങ്ങായി കൂടെ പറഞ്ഞായിരുന്നെങ്കിൽ എല്ലാം കൂടെ തീരുമാനമായാലേ. അപ്പോൾ പൊതുമരാമത്ത് മന്ത്രിജി, എന്താണ് താങ്കളുടെ പണി എന്ന് ഞാൻ ചോദിക്കുന്നില്ല. മന്ത്രിയോട് ചോദ്യം ചോദിച്ച് മന്ത്രി ഭാര്യയെ അശ്ലീലം കാണിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്ത് ചിലപ്പോൾ അകത്തിടാൻ വരെ സാധ്യതയുണ്ട്. കാരണം അത്രയും വൈരാഗ്യ ബുദ്ധിയല്ലേ നിങ്ങൾക്ക്. എന്നാലും നിങ്ങൾ ഇത് കാണുന്നില്ലേ? ദുരിതമായി മാറിയ, ദുരന്തമായി മാറിയ നമ്മുടെ റോഡുകൾ. വല്ലവനും പണിത റോഡിനും പാലത്തിനും മുന്നിൽ നാണമില്ലാതെ ഫ്ലെക്സ് വെച്ച് അതിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കൽ മാത്രമല്ല സാറേ മന്ത്രിപ്പണി എന്ന് പറയുന്നത്. റീൽസ് എടുത്ത് പോസ്റ്റ് ഇട്ടാലും അതൊന്നുമല്ല മന്ത്രിപ്പണി. നാട് വിട്ട് ഊര് തെണ്ടാൻ പോകുന്നതൊന്നുമല്ല മന്ത്രിപ്പണി എന്ന് പറയുന്നത്. മഴ തുടങ്ങിയ സ്ഥിതിക്ക് തിരിച്ച് നാട്ടിൽ വന്നാലും താങ്കൾക്ക് തിക്കും തിരക്കും ഉണ്ടാവില്ല. മഴയല്ലേ, ഔട്ട്ഡോർ ഫോട്ടോഷൂട്ടൊന്നും നടത്താൻ പറ്റിയല്ലോ അല്ലേ? അപ്പോഴത്തേക്കും മഴ തീരും വരെ സമയം ധാരാളമുണ്ട്. കുറച്ച് നാൾ നേരം പോക്കൊക്കെ കുറയ്ക്കേ. ഇനിയും രണ്ട് വർഷം കൂടി ഇല്ലേ? നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയതുകൊണ്ട് എൽ ഡി എഫിന് തുടർഭരണം ഉറപ്പാണ് കേട്ടോ. അമ്മയച്ഛന് പകരം മിക്കവാറും താങ്കളായിരിക്കും മന്ത്രിയാവാൻ പോകുന്നത്, അല്ല സോറി മുഖ്യമന്ത്രിയാവാൻ പോകുന്നത്. നാടിനും നാട്ടിലെ ജനങ്ങൾക്കും ഉപകാരമുള്ള പദ്ധതികൾ കൊണ്ടുവരിക സാർ, ദയവായിട്ട് അവ നടപ്പിലാക്കണം. ജനങ്ങളെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി കൊല്ലരുതെന്ന് പറഞ്ഞതാണ്, വേറെ ഒന്നുമല്ല. തൽക്കാലം ഈ തൂറി മെഴുകിയത് കഴുകി തുടച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കണം കേട്ടോ. ഡെറ്റോളിട്ട് തുടച്ച് വൃത്തിയാക്കണം. ജനം പഴയ പോലെ മണ്ടന്മാരൊന്നുമല്ല. പേടിപ്പിച്ചാലൊന്നും നമ്മുടെ ഇപ്പോഴത്തെ ജനങ്ങൾ പേടിക്കുകയില്ല. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയില്ലേ? അന്നത്തെ കാലത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും വേറൊരുത്തൻ കുട്ടിയും പെട്ടിയും കെട്ടികളും ഒക്കെ ആയിട്ട് രാജ്യം വിട്ടു പോയിട്ടുണ്ട്. അറിഞ്ഞായിരുന്നോ? കള്ള് മുതലാളി പിരിച്ചു കൊടുത്ത കാശുണ്ടല്ലോ. എന്തായാലും പ്രിയപ്പെട്ട മന്ത്രിമാരെ എല്ലാവരും എൻജോയ് ചെയ്യുക. അടുത്ത മുഖ്യമന്ത്രി ആവാനുള്ളതാണ്. നന്ദി.